ഹലോ, എൻ്റെ പേര് സൗമ്യ വാണിയ. ഞാൻ കാസർഗോഡ് എത്തിയാണ്. എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണിത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എനിക്ക്. ഞാൻ എന്ന് പറയുന്നത് എന്താ, മഴവില്ലിൻ്റെ ബമ്പർ ചിരിയിൽ പോയിട്ടുണ്ടായിനി. അപ്പോൾ ബമ്പർ ചിരിയിൽ പോയിട്ട് അപ്പോൾ 175-ാമത്തെ എപ്പിസോഡ് നിങ്ങൾ നോക്കിയാൽ മതി, അപ്പോൾ എന്നെ കാണും. അപ്പോൾ എന്നോട് മഞ്ജു ചേച്ചി എന്നോട് പറഞ്ഞു, സൗമ്യക്ക് എന്തൊരു യൂട്യൂബ് ചാനലെല്ലാം തുടങ്ങിക്കൂടെ സൗമ്യ, നിന്റെ വർത്താനം കേൾക്കാൻ നല്ല പാങ്ങുണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞു എന്നോട് മഞ്ജു ചേച്ചി. അപ്പോൾ എനിക്ക് തോന്നി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന്. പക്ഷെ ഞാൻ 2024-ലാണ് പിന്നെ മഴവില്ലിലേക്ക് വന്നത്. അപ്പം എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനൊന്നും പറ്റിയില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫോണൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു നല്ല ഫോൺ ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഒരു ഫോണെല്ലാം മേടിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയേണ്ടത്, അപ്പം എൻ്റെ മക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാകുമ്പോൾ എന്ത് കണ്ടന്റ് എല്ലാം വേണ്ടേന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായി. എനിക്ക് കണ്ടന്റ് ഒന്നും ഒരു കുന്തുമില്ല. ഞാൻ വിചാരിച്ചു നമ്മ ഇങ്ങനെ വീട്ടിലെല്ലാം വർത്താനം പറഞ്ഞിട്ടിരിക്കുന്നതും പിന്നെ എന്തെങ്കിലും ചായയും ചോറും കറിയെല്ലാം വെക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലും സംഭവമെല്ലാം പറിച്ചിടാന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ പിന്നെ മഴവില്ലിൽ പോയിട്ട് ഞാൻ വലിയ കാര്യം, മഴവില്ലിൽ പോയതുകൊണ്ട് എനിക്ക് നല്ല കാര്യം ഉണ്ടായിട്ട്, മോശമൊന്നും ഉണ്ടായിട്ടാ കേട്ടാ. നല്ല അങ്ങനെ, അതായത് ജീവിതത്തിൽ നല്ല ഇതേ ഉണ്ടായിട്ട്. എന്താ പറഞ്ഞാൽ ഒരു സിനിമ ചെയ്തു, ഒരു ഡോക്യുമെൻ്ററി ചെയ്തു, ഒരു വെബ് സീരീസ് ചെയ്തു, ഒരു ഷോർട്ട് മൂവി ചെയ്തു, അങ്ങനെ കുറേ സംഭവമെല്ലാം ചെയ്തു. അപ്പോൾ അതെല്ലാം റിലീസായിട്ടാകുമ്പോൾ ഞാൻ നിങ്ങളതിലേക്ക് ഇടുന്നതായിരിക്കും, അതിൻ്റെ ലിങ്കെല്ലാം ഇടുന്നതായിരിക്കും. പിന്നെ സിനിമ പിന്നെ ടാക്കീസിൽ പോയിട്ട് കാണണമല്ലോ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്താക്കുക പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിക്കണം, പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാനിപ്പോൾ പോകുന്നതൊക്കെ പൈക്കുന്നത് ഞാൻ ചായ കുടിച്ചിട്ടാ. അപ്പോൾ ചായ കുടിച്ചിട്ടെല്ലാം വരുന്നത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ